നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പ്രോഫിറ്റ് ഒരു ദിവസം എത്ര കിട്ടും? അപ്രോക്സിമേറ്റ് എത്ര രൂപ കിട്ടും?
പ്രോഫിറ്റ്.
നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയില്ല. ഒരു
ഫ്ലേവർ ഏതാ പറഞ്ഞ?
Flavour mojito.
Okay.
Ankit Gupta.
യാ,
കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി?
കുറേ വർഷം.
ആ അല്ല, ഞാൻ ഫസ്റ്റ് ടൈം നോക്കിയപ്പോഴേ നല്ല പക്കയായിട്ട് മലയാളം പറഞ്ഞു.
ആ,
ഞാൻ മലയാളി എന്തിനാ ഈ അങ്കിത് ഗുപ്ത എന്ന് പേരിട്ടേക്കുന്നത്?
കുറേ വർഷമായി, പത്ത് വർഷം മുമ്പ്.
പത്ത് വർഷം മേളിലായി പക്കയായിട്ട് പറയുന്നു മലയാളം. അപ്പോൾ താമസമൊക്കെ എവിടെയാ?
വെമ്പല്ലി എം സി റോഡ്.
ആ, വെമ്പള്ളിയിലാ. Okay okay. ഇത് ഗൈസ്, ഇത് വാളിയപ്പാടം, വാളിയപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്, കൂത്താട്ടുകുളം പോകുന്ന വഴിക്ക്. അപ്പോൾ നല്ല നല്ല സൂപ്പർ പാടങ്ങളൊക്കെ ഉള്ള സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അവിടെ നമ്മുടെ ഒരു അങ്കിത് ബ്രോയുടെ കുലുക്കി സർബത്ത് കടയുണ്ട്. അടിപൊളി ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഷുഗർ, അതായത് കരിമ്പ് ജ്യൂസ്, പിന്നെ കോക്കനട്ട് കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്, തണ്ണിമത്തൻ, ബൂസ്റ്റ് കുലുക്കി, സ്പെഷ്യൽ സ്പൈസി സോഡ, മൊഹബത്ത് കി സർബത്ത്, മസാല സോഡ കേട്ടോ. ഇരിക്കുന്ന flavour mojito,
ഇത് mojito, mint, butterscotch, blueberry, green apple, grape, mango, kiwi, പിന്നെ ഈ black currant, lychee, പേരക്ക, strawberry, mango, orange, tender coconut, water fruit.
mint, butterscotch, green apple. ആ ഓ, അങ്ങനെ ഒരു പത്ത് ഇരുപത് ഐറ്റംസിന്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ.
ആ,
ഓക്കെ. അപ്പോൾ സ്വന്തം ദേശം
ഉത്തർപ്രദേശ്, യു പി.
ഉത്തർപ്രദേശാണ്.
U P.
നമ്മുടെ ഫാമിലി ഉണ്ട്?
ഫാമിലി അവിടെ ഉണ്ട്, അച്ഛനമ്മയ്ക്ക് അവിടെ ഉണ്ട്, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ് നാട്ടിലുണ്ട്.
ആഹാ. ബ്രോ കല്യാണം കഴിഞ്ഞില്ല?
ബ്രോ കല്യാണം കഴിഞ്ഞ്, ബ്രോ ഡോക്ടറാ, ചേട്ടൻ ഡോക്ടറാ.
അല്ല, ആ ചേട്ടൻ ഡോക്ടർ,
ആ, ഞാനിപ്പോ കല്യാണം കഴിഞ്ഞില്ലേ,
കല്യാണം കഴിച്ചിട്ടില്ല. ഓക്കെ. നമ്മൾ ഏജ് ആയിട്ടില്ല, ഏജ് ആവുന്നുള്ളൂ.
ഏജ് ആയില്ലേ ഇപ്പൊ, നമ്മളിപ്പോ ഇരുപത്തിരണ്ടാവുള്ളൂ.
എത്ര വയസ്സുണ്ട്? ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ. ആ അതെ, സീൻ. അപ്പൊ ഇന്നലെ കട്ടിക്കയം ഇല്ലിക്കൽ പോയല്ലേ? തന്നെ പോയി ചുമ്മാ ഇരുന്നപ്പോ ഒരു
എൻ്റെ ഫോണിലേക്ക് വീഡിയോ ഉണ്ട്, പിന്നെ എൻ്റെ ഇൻസ്റ്റാ I D ഉണ്ട്, T H Ankit zero one
ആ ആ T H Ankit zero one അല്ലേ?
zero one.
Boost കുലിക്കാണല്ലേ?
ആ,
അപ്പോൾ എങ്ങനെയുണ്ട് കേരളം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സൂപ്പറാ.
ആണല്ലേ?
ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
നാച്ചുറൽ ഉണ്ട്. ബിസിനസ് കുഴപ്പമില്ല, കച്ചവടം ഉണ്ട്. ഈ സ്ഥലത്തെ ആറ് ഏഴ് വർഷത്തെ വാലപ്പടത്ത്, ഏഴ് വർഷം വാലപ്പടത്ത്.
ആ ഹാ, ഏഴ് വർഷമായി ഇവിടെ തന്നെ.
പിന്നെ ഇതുപോലത്തെ വേറെ കട ഉണ്ട്, വെമ്പല്ലി, കാനാക്കാരി, തൃപ്പൂണിത്തറ, പാല, ഇടമാനൂർ, പിന്നെ മീൻകുന്നം, രാമപുരം, അവിടെ വേറെ കടയുണ്ട്.
അവിടെ എല്ലാം നമ്മളാണോ മാനേജ് ചെയ്യുന്നത്?
നമ്മുടെ അച്ഛനവിടെ ഉണ്ട്.
ആ ഹാ ഹാ,
അതല്ല എൻ്റെ പണിക്കാര.
ഓക്കെ, പണിക്കാരാണ് മാനേജ് ചെയ്യുന്നത്.
ആ, ബടയില്ലേ, ചോട്ടാ ബിസിനസ്.
അപ്പോൾ ഒരു ബെഡ ദോസ്തും കൂടെയാണ്, ആ, ബെഡ ബെഡ ബിസിനസ് മുതലാളി കൂടെയാണ് കേട്ടോ, ബെഡ മുതലാളിയാണ്.
മുതലാളി ഞാനല്ല, മുതലാളി അച്ഛനാ.
ആ അടിപൊളി. അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് പ്രമോദ്.
പ്രമോദ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, വെമ്പള്ളിയിലുണ്ടാവും.
അച്ഛൻ്റെ വെമ്പല്ലിയിലെ കാണും.
ഓക്കെ ഓക്കെ, അവിടെ സർ ഇത് സർബത്ത് കടയുണ്ട്.
ആ, ഉണ്ടാവും അവിടെ കാണും. അവിടെ കരിമ്പ് ജ്യൂസ് കരിക്ക് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ,
എൻ്റെ ഒരു കട അവിടെ, പിന്നെ ഒരു കട മോനിപ്പള്ളിയിലുണ്ട്.
ഓക്കെ ഓക്കെ
ഈ ഈ രണ്ട് കടയിലേക്ക് കരിമ്പ് ജ്യൂസ്, ബാക്കിയെല്ലാം ഈ വെറൈറ്റി കുലുക്കി സർബത്ത്, ബൂസ്റ്റ് കുലുക്കി കാണും. ബാക്കിയെല്ലാം കടയിലേക്ക് കരിക്ക് കരിമ്പ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. എന്തായാലും ഗൈസ് സൂപ്പർ ടേസ്റ്റ് ആട്ടോ, നല്ല നല്ല ടേസ്റ്റാണ്. മൊജിറ്റോയുടെ കുലുക്കി സർബത്താണ് ഞാൻ എടുത്തത്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. അതെ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പ്രോഫിറ്റ് ഒരു ദിവസം എത്ര രൂപ കിട്ടും? അപ്രോക്സിമേറ്റ് എത്ര രൂപ കിട്ടും?
പ്രോഫിറ്റ്
നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയില്ല. ഒരു മൂവായിരം ടു അയ്യായിരം അല്ലേ?
അവൻ്റെ കുറവാ. മറ്റേ ഓൺലൈൻ പഠിച്ചിട്ട് കുറുപ്പാ.
ആ ഹാ ആ, ഓരോ സിറ്റുവേഷൻ പോലെ അല്ലേ, മഴയുടെ സാഹചര്യമൊക്കെ ആണെങ്കിലല്ലേ.
ചോദിച്ചാൽ മതി. ഞാൻ ഞാൻ കുറച്ചേക്ക് പറ, കുറച്ച് മീൻസ്.
അതെന്താണെന്നറിയോ, അത് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ആ വ്യത്യസ്തമായ ബിസിനസ് ചെയ്ത് അങ്ങനെ ഒരു ഏണിങ് ഉണ്ടാക്കുന്നത് അഭിമാനമാണ്, ശരിയല്ലേ?
ആ, ഓക്കെ.